അസ്സലാമു അലൈക്കും, അർഷുവാണ്. നിങ്ങൾ ഈ കമൻറ്റ് കണ്ടില്ലേ? എൻ്റെ ഒരു വീഡിയോക്ക് ഒരു മുത്തുമണി അയച്ച കമൻറ്റാണിത്, ഗൾഫ് നിർത്തിയോ എന്ന്. മുത്തുമണിയെ, ഗൾഫ് അതായത് പ്രവാസ ലോകം. ഒരാൾ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞ് 3-4 കൊല്ലം അവിടെ പണിയെടുത്ത് നാട്ടിലെ കടയൊക്കെ വീട്ടി നാട്ടിൽ വന്ന് സെറ്റിലാകാമെന്ന് കരുതും. അങ്ങനെ നാട്ടിലേക്ക് വരും. നാട്ടിലെത്തി ഒരു 2 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും കടം. അപ്പോൾ ആ ആൾ ചിന്തിക്കുക, നാട്ടിലത്തെ ജോലി കൊണ്ട് ഈ കടം എങ്ങനെയെങ്കിലും തീർത്താലോ എന്നല്ല, ഗൾഫ് പോയി കഴിഞ്ഞാൽ ഈ കടം പെട്ടെന്ന് തീരൂലോ. അപ്പം തന്നെ വിസ ശരിയാക്കിയിട്ട് ദുബായിലേക്കോ ഖത്തറിലേക്കോ റിയാദിലേക്കോ അങ്ങോട്ട് പോകും. പിന്നെയും 4-5 കൊല്ലം അവിടെ. ഇതാണ് പ്രവാസ ലോകം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ചെറിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും തിരിച്ചു പോണതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇൻഷാല്ല ഇനി ആ ഒരു അവസ്ഥയിലേക്ക് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പോകാതിരിക്കൂല. എന്തായാലും ഇജ്ജ് ഗൾഫിലാണോ നാട്ടിലാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് എൻ്റെ കുടുംബത്തിനും കുറച്ച് നല്ലത് വരുത്തട്ടെ, ജോലിയിൽ ബർക്കത്തുണ്ടാകട്ടെ. ഇൻഷാല്ല കാണാം.
തന്നെത്താനേ താരം വാനിൽ.